ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഒന്നിനും ടൈം കിട്ടാറില്ല, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ മെല്ലെ മെല്ലെ ബാക്കോട്ട് ബാക്കോട്ട് പോകുന്നത് കേട്ടോ. ഇത് വിത്തിട്ടതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വിത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വയലിൽ മിക്കവാറും വയലിൽ തന്നെ ഇരിക്കേണ്ടി വരും. കാരണം ഭയങ്കര പക്ഷിശല്യമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ, കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പിന്നെ രണ്ടാമത് വിതയ്ക്കേണ്ടി വന്നു, പകുതിക്ക് വിതയ്ക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവരും പിന്നെ നെല്ല് വിതച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാവൽ നിൽക്കലാണ് കേട്ടോ പതിവ്. കാരണം വേറൊന്നുമല്ല, പക്ഷി തന്നെ ഒറ്റ വിത്ത് വെക്കില്ല, പകുതി മുക്കാലും തിന്നു പോകും. അപ്പോൾ ചിലർ പടക്കം പൊട്ടിക്കും, ചിലർ പ്ലേറ്റ് കൊട്ടും, ചിലർ ചോദിക്കും പക്ഷികൾക്കും തിന്നണ്ടേന്ന്. പക്ഷേ ഞങ്ങളെപ്പോലുള്ള കൃഷിക്കാർക്ക് അങ്ങനെ പറയാനേ പറ്റില്ല. കാരണം കുറേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മിക്കവാറും എനിക്ക് കുറേ ബാഡ് കമൻറ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാലും സാരമില്ല, പറയേണ്ടത് നമുക്ക് പറഞ്ഞല്ലേ പറ്റുള്ളൂ. കൃഷിക്കാരുടെ അവസ്ഥ ആരെങ്കിലും ഒന്ന് പറയണ്ടേ. അപ്പോൾ ഞാനും മക്കളും കൂടി അങ്ങനെ അതിന് വേണ്ടിയിട്ട് വയലിലിറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളത് കണ്ട്, അപ്പോൾ അവിടെ തോടുണ്ട്. അപ്പോൾ തോട് കണ്ടപ്പോൾ മക്കൾക്ക് ഭയങ്കര ആഗ്രഹം അതിൽ തോണി ഇട്ട് കളിക്കണമെന്ന്.
അങ്ങനെ തന്നെ സംശയം
അപ്പോൾ പിന്നെ ഞാനും മക്കളൊക്കെ കൂടി ഇതാ തോണി ഉണ്ടാക്കി നോക്കുക കേട്ടോ.
ഇനി ഇങ്ങനെ മടക്കണോ?
എങ്ങനെ എങ്ങനെ ആക്കിയിട്ടും ശരിയാകുന്നില്ല. അവസാനം പിന്നെ യൂട്യൂബൊക്കെ നോക്കി ഒന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ.
ഇങ്ങനെ മടക്കണ്ടല്ലോ.
അങ്ങനെ മടക്കണോ?
നോക്കി.
കുറേ ആയി പിന്നെ തോണിയൊക്കെ ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് മറ നന്നായിട്ട് മറന്നുപോയി.
ഇവിടെ
നന്നായിട്ട് നല്ല മൊത്തമായിട്ട് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു.
നീ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരം ഇതൊക്കെ? പിന്നെന്തിനാ ഉണ്ടാക്കുന്നേ? ആ, എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, എനിക്ക് ഉണ്ടാക്കണം. ഏ ഏ ഇതാ. ഏ.
പാലത്തിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് തോണി ഉണ്ടാക്കിയതുകൊണ്ടാണെന്ന് തോന്നുന്നു ശരിയാകുന്നില്ല. ഇനിയിപ്പോൾ ഒന്ന് വെള്ളത്തിലിറങ്ങി നോക്കട്ടെ തോണി റെഡിയാകുമോ എന്ന്. തോണി ഉണ്ടാക്കാൻ മടിച്ചിട്ട് മെല്ലെ മുങ്ങാൻ നിന്നതാ, മക്കൾ സമ്മതിച്ചില്ല കേട്ടോ. അതാണ് വീണ്ടും ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചത്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഒന്ന് റോ ഷെഫ് തോണി റെഡിയായിട്ടുണ്ട്. അതിൻ്റെ സന്തോഷമാണ് ആ മുഖത്ത് കാണുന്നത്.
ഓക്കെ. ഇത്രയുണ്ട് ഗൈസ്.
ഒന്നല്ല മക്കളെ, ഒരുപാട് തോണി ഉണ്ടാക്കി ഞാൻ. അവസാനം കയ്യിലൊതുങ്ങാണ്ടായപ്പം തോണി വിചാരിച്ചു ഇങ്ങനെ പോയാൽ ശരിയാവില്ല, വെള്ളത്തിലേക്ക് ചാടിയാലേ ശരിയാവുള്ളൂ എന്ന് വിചാരിച്ച് തോണി സ്വന്തം വെള്ളത്തിൽ ചാടി ഒഴുകാൻ തുടങ്ങി. ഒഴുകുക, നീന്തുക, ആ നീന്തുക, ആ അങ്ങനെ എന്തെങ്കിലും ആവട്ടെ.
അതിന് ഉറക്കം വന്നിട്ടുണ്ട് അതുകൊണ്ടാ.
മക്കൾക്ക് മാത്രം അങ്ങനെ തോണി ഇട്ട് കളിച്ചാൽ മതിയോ? എനിക്കും കളിക്കണം. അപ്പോൾ സുഖല്ലേ നൈനിക? നല്ല സുഖല്ലേ? തക്കുട് ചെരുപ്പ് എറിഞ്ഞ് കളിച്ചുകൊണ്ട് വന്നതാട്ടോ. ചെരുപ്പ് ഇടാൻ മടിച്ചിട്ട് ഫുൾ വയ്യായിരുന്നു. പക്ഷേ റോട്ടിൽ മൊത്തം ചളിയായതുകൊണ്ട് ചെരുപ്പ് ഇടാൻ പറ്റില്ല. അപ്പോൾ കൈ പിടിക്കാൻ മടിച്ചിട്ടാണ് ഇങ്ങനെ എറിഞ്ഞ് കളിച്ചുകൊണ്ട് വന്നത്. പക്ഷേ പ പോയത് പറമ്പിലേക്ക്. അതെടുക്കാൻ വേണ്ടിയിട്ട് കല്ലെറിഞ്ഞിട്ടാണ് അവൾ പിന്നെ ചെരുപ്പെടുക്കുന്നത്. പുതിയ ഐഡിയ ആണ് കേട്ടോ, എനിക്കറിയില്ല അതിനെപ്പറ്റി. അവസാനം ഞാൻ തന്നെ എടുത്തു കൊടുക്കേണ്ടി വന്നു. അങ്ങനെ വരുമ്പോൾ അതാ നമ്മുടെ പേരക്കയിൽ കുറേ പേ പക്ഷേ പേരക്ക മരത്തിൽ കുറേ പേരക്ക ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഒന്നുമില്ല, ഒരു രണ്ടെണ്ണം, ഒന്ന് രണ്ട് ആ. പിന്നെ വയലിലൊക്കെ കളിച്ചല്ലേ, അപ്പോൾ പിന്നെ പോയി കൈയൊക്കെ കഴുകി വന്ന് ഇതാ പേരയ്ക്കൊക്കെ പറിച്ച് തിന്നു കേട്ടോ. അപ്പോൾ മക്കളുടെ കൂടെ കൂടിയപ്പം ഞാനും ഒരു ചെറുപ്പമായ പോലെ. എന്താ പറയുക, ഇപ്പോഴത്തെ മക്കൾക്ക് എന്താ പറയുക, വയലെന്താണെന്നറിയില്ല, വയലിൽ തോടെന്താണെന്നറിയില്ല. അപ്പോൾ പിന്നെ ഇത് മക്കൾക്ക് ഇങ്ങനെയൊക്കെയല്ലേ രസം, കളിക്കട്ടെ എന്ന് ഞാനും കരുതി. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് വയലിലൊക്കെ ചുറ്റി അടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പോഴേക്കും ഏട്ടൻ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അമ്പലത്തിൽ നിന്ന് വന്നപ്പം കുറച്ച് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി പായസമൊക്കെ കഴിച്ചു. പിന്നെ വേറെ വലിയ വിശേഷമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.